ഏവർക്കും എന്റെ വിനീത നമസ്കാരം. ഒരു നാടിന്റെ സമ്പത്താണ് യുവതലമുറ എന്ന് പറയുന്നത്. ഒരു നാടിനെ നശിപ്പിക്കാൻ ഏറ്റവും എളുപ്പമുള്ള വഴി എന്ന് പറയുന്നത് ആ നാട്ടിലെ യുവതലമുറയെ ലഹരിക്ക് അടിമപ്പെടുത്തിയാൽ മതി. പ്രിയപ്പെട്ടവരെ, ഒരു കാലത്ത് മുതിർന്നവരിൽ അപൂർവം ആളുകൾ മാത്രമായിരുന്നു ലഹരി മരുന്നുകളോ അല്ലെ മയക്കുമരുന്നുകളോ ഉപയോഗിച്ചിരുന്നെങ്കിൽ, ഇന്ന് യുവതി യുവാക്കളുടെ ഇടയിലും പ്രത്യേകിച്ച് സ്കൂൾ കോളേജിൽ പഠിക്കുന്ന കുട്ടികളുടെ ഇടയിലും ലഹരി മരുന്ന് അടിമപ്പെടുന്നവരുടെ എണ്ണം കൂടി വരുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് നാം കടന്നു പോകുന്നത്. N D P S Act പ്രകാരം ലഹരി മരുന്ന് കൈവശം വയ്ക്കുന്നതും അത് വിൽപ്പന നടത്തുന്നതും ഗുരുതരമായ കുറ്റകൃത്യമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മൾ അറിയേണ്ട ഒരു കാര്യം, ലഹരി മരുന്നുകൾ കൈവശം വയ്ക്കുന്നതും വിൽപ്പന നടത്തുന്നതും മാത്രമല്ല, അത് ലഹരി മരുന്നുകൾ ഉപയോഗിക്കുന്നതും കുറ്റകരമാണ് എന്ന് നാം തിരിച്ചറിയേണ്ടതുണ്ട്. എൻ ഡി പി എസ് ആക്ടിലെ ട്വന്റി സെവൻ പ്രകാരം മയക്കുമരുന്നോ അല്ലെങ്കിൽ ലഹരി മരുന്നുകളോ ഉപയോഗിക്കുന്നതും കുറ്റകരമാണ്. പ്രിയപ്പെട്ടവർ അറിയണം, നമ്മുടെ യുവതലമുറ ലഹരിക്ക് അടിമപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യത്തിൽ അവരെ അതിൽ നിന്ന് മോചിപ്പിക്കുക എന്നുള്ളത് നമ്മുടെ ഗവൺമെന്റിന്റെയും ഒപ്പം ഡിപ്പാർട്ട് പോലീസ് ഡിപ്പാർട്ട്മെന്റ് മേലധികാരികളിലും പ്രത്യേകമായ ഒരു ശ്രദ്ധയാണ് നൽകി വരുന്നത്. എൻ ഡി പി എസ് ആക്ടിലെ അറുപത്തിനാല് എ എന്ന് പറയുന്നൊരു വകുപ്പുണ്ട്. ഈ വകുപ്പ് പ്രകാരം twenty seven N D P S Act പ്രകാരം അല്ലെങ്കിൽ മയക്കുമരുന്ന് ഉപയോഗിച്ചതിനോ അല്ലെങ്കിൽ ലഹരി മരുന്ന് ഉപയോഗിച്ചതിനോ പിടിക്കപ്പെട്ട ഒരാൾ അല്ലെങ്കിൽ ഏറ്റവും കുറഞ്ഞ അളവിൽ ലഹരി മരുന്ന് കൈവശം സൂക്ഷിച്ചതിന് പിടിക്കപ്പെട്ടുകയും അത്തരം ആളുകൾ ലഹരി മരുന്നിന് അടിമയാണെങ്കിൽ അവർക്കതിൽ നിന്ന് മോചിതരാകണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ അവർ സർക്കാരിന്റെയോ അല്ലെങ്കിൽ അതൊരു സ്വകാര്യ മേഖലയിലെ സ്ഥാപനങ്ങളിലോ പോയി ഡി അഡിക്ഷൻ സെന്ററുകളിൽ ചെന്ന് അവിടെ ചികിത്സ നേടി ആ ലഹരി മരുന്നിൽ നിന്നും മോചിതനായി എന്ന സർട്ടിഫിക്കറ്റ് ഡോക്ടർ വാങ്ങിക്കൊണ്ട് വന്നാൽ N D P S Act അറുപത്തിനാല് പ്രകാരം ബഹുമാനപ്പെട്ട കോടതിക്ക് റിപ്പോർട്ട് കൊടുക്കപ്പെടുമ്പോൾ അവരെ ആ കേസിന്റെ വിചാരണയിൽ നിന്നും ആ കുറ്റ കുറ്റകൃത്യത്തിൽ നിന്നും ഒഴിവാക്കുന്നതായിരിക്കും. പ്രിയപ്പെട്ടവരെ, നമ്മൾ അറിയേണ്ട ഒരു കാര്യം, നമ്മുടെ ഗവൺമെന്റ് വളരെ ശ്രദ്ധിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ലഹരി മരുന്ന് ഉപയോഗിക്കുന്നതിന് ശക്തമായ അവയർനെസ് ക്ലാസുകൾ സംഘടിപ്പിച്ചു വരുന്നു. കുറ്റകൃത്യങ്ങൾ ചെയ്യുന്ന, ലഹരി മരുന്ന് കച്ചവടം നടത്തുന്ന, വിൽപ്പന നടത്തുന്നവരെ പിടിക്കുവാൻ ശക്തമായ നിയമ നടപടി സ്വീകരിച്ചു വരുന്നു. അതോടൊപ്പം തന്നെ ഇത് ഉപയോഗിക്കുന്നവരെ അവരെ കണ്ടെത്തുവാനും അവർക്കെതിരെ ചെറിയ കേസുകൾ രജിസ്റ്റർ ചെയ്തതിനു ശേഷം അവരെ ഡി അഡിക്ഷൻ സെന്ററുകളിലോ മറ്റോ ചികിത്സയ്ക്ക് വിട്ടുകൊണ്ട് അവരെ അതിൽ നിന്ന് മോചിപ്പിക്കുവാൻ വേണ്ടിയുള്ള ശ്രമവും നടത്തി വരികയാണ്. അങ്ങനെ മോചിപ്പിക്കപ്പെടുന്നവരെ എൻ ഡി പി എസ് ആക്ടിന്റെ സിക്സ്റ്റി ഫോർ എ പ്രകാരം റിപ്പോർട്ട് കോടതിയിൽ കൊടുത്തുകൊണ്ട് അവരെ കേസ് വിചാരണയിൽ നിന്ന് ഒഴിവാക്കുന്ന നടപടികളും സ്വീകരിച്ചു വരികയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇന്ന് ഒട്ടേറെ മാതാപിതാക്കൾ തങ്ങളുടെ മക്കൾ ലഹരിമരുന്ന് അടിമപ്പെട്ടിട്ട് അല്ലെ സുഹൃത്തുക്കളിൽ അടിമപ്പെട്ടുമൊക്കെ ഒട്ടേറെ ആളുകൾ വിഷമിക്കുന്ന സാഹചര്യമുണ്ട്. മാതാപിതാക്കൾ പറഞ്ഞനുസരിക്കാത്തവർ അല്ലെ കൂട്ടുകാർ പറഞ്ഞനുസരിക്കാത്തവർക്ക് തീർച്ചയായിട്ടും പോലീസിന്റെയോ എക്സൈസിന്റെയൊക്കെ സേവനം തേടാവുന്നതാണ്. അങ്ങനെ ഒരു സേവനം തേടിയാൽ തീർച്ചയായിട്ടും ആദ്യം വലിയ എൻ ഡി പി എസ് ആക്ടിന്റെ ട്വന്റി സെവൻ പ്രകാരം പ്രതിയാകുമെങ്കിലും അവർ ചികിത്സയ്ക്കൊക്കെ പോയി ആ ലഹരിയിൽ നിന്ന് വിമുക്തനാകുകയാണെങ്കിൽ മുക്തനാകുകയാണെങ്കിൽ തീർച്ചയായിട്ടും അവരെ എൻ ഡി പി എസ് ആക്ടിൻ്റെ അറുപത്തിനാല് പ്രകാരം എ പ്രകാരം അറുപത്തിനാല് എ പ്രകാരം റിപ്പോർട്ട് കൊടുത്തുകൊണ്ട് അവരെ ആ കുറ്റകൃത്യത്തിൽ നിന്നും അല്ലെങ്കിൽ ആ വിചാരണയിൽ നിന്നും ഒഴിവാക്കുന്ന വിവരം ഏവരും അറിയേണ്ടതാണ്.